കൊല്ലത്ത് വാട്ടർ ടണലിലൂടെ സഞ്ചരിച്ച് കടലിലെ ആവാസ വ്യവസ്ഥകൾ കാണാനും ജീവജാലങ്ങളെ തൊട്ടടുത്ത് കാണാനും അവസരമൊരുങ്ങുന്നു. ഇതിനായുള്ള ഓഷ്യനേറിയം പദ്ധതി കരാർ ഘട്ടത്തിലേക്ക്. സമുദ്ര അന്തർഭാഗത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുന്ന ഓഷ്യനേറിയം പദ്ധതിയുടെ ചുമതല സംബന്ധിച്ച് കരാറാകുന്നു. അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട മൂന്ന് കമ്പനികളുമായി 20-ന് നടക്കുന്ന ചർച്ചയിൽ തീരുമാനമാകും. പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ബജറ്റിൽ 10 കോടി രൂപ അനുവദിച്ചിരുന്നു. തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതി നടപ്പ് ചുമതല. കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃത പട്ടികയിൽ നിന്നാണ് മൂന്ന് കമ്പനികളെ തെരഞ്ഞെടുത്തത്. ഈ മേഖലയിൽ പരിചയമുള്ള രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ഇന്ത്യൻ കമ്പനികളാണ് ഇതിനുള്ള അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഓഷ്യനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും തിരുമുല്ലവാരത്ത് സ്ഥാപിക്കുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപനമെങ്കിലും മൂന്ന് സ്ഥലങ്ങൾ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. തിരുമുല്ലവാരം, ശക്തികുളങ്ങര, കുണ്ടറ എന്നിവയാണ് പരിഗണനയിൽ. കൊല്ലത്തിന്റെ ടൂറിസം വികസനത്തിൽ കുതിച്ചുചാട്ടമാകും ഓഷ്യനേറിയം പദ്ധതി.